അപ്പം അതുകൊണ്ട് മാധ്യമങ്ങളുടെ ഈ കോപ്പിരാട്ടി കണ്ടൊന്നും കമ്മ്യൂണിസ്റ്റുകാർ പേടിച്ചു പോകില്ല എന്ന് അത്തരം മാധ്യമങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പം നമസ്കാരം. അപ്പൊ ഈ പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ സി പി എമ്മിന്റെ അറിവോടുകൂടിയാണ്, സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ കൊലപാതകം. ഏഹ് അതുകൊണ്ടാണ് സി പി എം ഈ പ്രതികളെ സംരക്ഷിക്കാനും പ്രതികളെ കാണാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കോലാഹലങ്ങൾ കണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടത് സൈബർ വിങ്ങുകളിലെ ഇടത് സൈബർ I ഡികൾ ഏഹ് B G M ഇട്ട് ഈ പോരാളികളെ അല്ലെങ്കിൽ ഈ കൊലപാതകികളെ പിന്നെ ബി ജി എം ഇട്ട് ആഘോഷിക്കുന്ന തരത്തിലേക്കുള്ള അല്ലെങ്കിൽ വീരപരിവേഷം നൽകുന്ന തരത്തിലേക്കുള്ള ഒരു സമീപനമാണ് സി പി എം നടത്തുന്നത്. അതാണ് സി പി എമ്മിന്റെ അറിവോടെയാണെന്ന് പറയുന്നത് എന്നൊക്കെയാണ് മാധ്യമങ്ങളും ഏഹ് വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ഗീർവാണം പ്രസംഗിക്കുന്നത്. കൃത്യമായിട്ടൊന്ന് പറയാം, ഞങ്ങൾ ഈ സൈബർ പോരാളികൾ അല്ലെങ്കിൽ ഇത് പലരും പാർട്ടി മെമ്പർഷിപ്പിലൊന്നുള്ള ആളുകളല്ല. ഞങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങൾ പറയും, അത് പാർട്ടിയുടെ അഭിപ്രായമായിട്ടൊന്നും കാണണ്ട. ഏതായാലും പി ജയരാജൻ ഈ പ്രതികളെ ജയിലിൽ വെച്ച് കാണാൻ പോയിട്ടുണ്ട്. കൃത്യമായി തന്നെ പി ജയരാജൻ മാധ്യമങ്ങളുടെ മുഖമടച്ചുകൊണ്ട് ജയരാജൻ പറയുന്ന കുറച്ച് മറുപടികളാണ്, അതൊന്ന് കേട്ടു നോക്ക്.
ധീരജ് ഓർമ്മയുണ്ടോ? ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകനായിട്ടുള്ള ധീരജിനെ കോളേജിനകത്ത് കയറി അവിടുത്തെ വിദ്യാർത്ഥിയല്ലാത്ത ഒരു കോൺഗ്രസ്സുകാരൻ കുത്തിക്കൊലപ്പെടുത്തി. ആ കൊലക്കേസിലെ പ്രതിയെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൂട്ടി നടന്നപ്പോൾ നിങ്ങൾ എവിടെ പോയിരുന്നു? നിങ്ങളുടെ ഈ ധാർമ്മിക ബോധം അന്നൊന്നും കണ്ടിട്ട് കണ്ടിട്ടില്ലല്ലോ.
അവരെ കാണുമോ? അവരെ കാണാനാണോ?
അല്ല, പിന്നെ സി പി എമ്മിന്റെ കണ്ണൂർ കോഴി പിന്നെ കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്.
ആ ആ
അപ്പോൾ സേവ കെ വി കുഞ്ഞിരാമനെ അദ്ദേഹം എൻ്റെ സഹ എം എൽ എ കൂടിയായിരുന്നു.
ആ ആ ആ മറ്റു പ്രതികൾ കാണുന്നുണ്ടോ ഈ കേസിലെ ഒന്നാം പ്രതി ഉൾപ്പെടെ?
അപ്പം അദ്ദേഹത്തെ കാണാൻ തന്നെയാണ് വന്നത്. അല്ല, അതെ, അല്ല, ഞാനിപ്പം എനിക്കൊരു പരിപാടിക്ക് പോകണം. അതിനിടയിൽ കാണാൻ പറ്റുന്നവരെ എല്ലാം കാണും, എല്ലാവരെയും കാണും.
എല്ലാവരും കാണും.
എല്ലാ പ്രതികളെയും കാണാൻ തന്നെയാണ് വന്നത് അല്ലേ?
അല്ല, എല്ലാ പ്രതികളെയും ഇവിടെ കുറേ സി പി എമ്മുകാരായിട്ടുള്ള തടവുകാരുണ്ട്, അവരെ എല്ലാം കാണുന്നില്ല.
അല്ല ജയരാട്ട്, അത്
ഇപ്പം ഇവിടെ ഉള്ളവരാരാണോ അവരെ കാണും.
ഈ പെരിയ കേസിലെ
പെരിയ കേസിലെ പ്രതികളെ
അത് അത് ഞാൻ
മുഴുവൻ പ്രതികൾ.
തന്നെയാണ് കാണുന്നത്.
വരുന്നു, വന്നിട്ട് പറയാം. വന്നിട്ട് നിങ്ങളോട് കുറച്ച് പറയേണ്ടതുണ്ട്. ആർ എസ് എസ്സുകാർ പത്തൊമ്പത് കൊല്ലം മുമ്പേ ഒരു സി പി എമ്മിൻ്റെ പ്രവർത്തകൻ, ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകൻ റീജിത്തിനെ കൊലപ്പെടുത്തിയല്ലോ.
ആ
അത് നിങ്ങളെപ്പോലെയുള്ള വലതുപക്ഷ മാധ്യമങ്ങൾക്കൊന്നും വലിയ പ്രശ്നമല്ല. സി പി എമ്മുകാരോ ആയിക്കഴിഞ്ഞാൽ അവർ കൊല ചെയ്യപ്പെടേണ്ടവരാണ് എന്നതാണ് നിങ്ങളുടെ ഒരു ബോധ്യം.
അല്ല ജയരാട്ടൻ, അത് നന്നായി കൊടുത്തിരുന്നു, ആ വിധിയൊക്കെ നന്നായി കൊടുത്തിരുന്നു.
ആ, നന്നായിട്ടൊന്നും കൊടുത്തിട്ടില്ല. കൊടുത്തത് സംബന്ധിച്ച് ഞാൻ പറയാം, പോയിട്ട് വരാം. ഞാൻ അവരെ കണ്ടിട്ട് എനിക്കൊരു പരിപാടിക്ക് പോകേണ്ടത്. ഈ പുസ്തകം ഒന്ന് കൊടുക്കണം, എൻ്റെ ഒരു പുസ്തകവും.
ആ ഹാ.
അവർക്ക് വായിക്കാനുള്ളതാണ്.
പിന്നെ അവർക്കെല്ലാം കണ്ട് പറയായിരിക്കും. എവിടെയും സംഘർഷവും ഇനിയും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. പക്ഷേ വലതുപക്ഷ മാധ്യമങ്ങളോട് പറയാനുള്ളത്, മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരം ബാധിച്ചുകൊണ്ട് പക്ഷപാതപരമായിട്ട് കാര്യങ്ങൾ കാണുന്നത് ശരിയല്ല എന്നതാണ്. ഇവിടെ കേരളത്തിലെ പ്രചാരത്തിലുള്ള ഒരു പത്രം ഒരു ജീവപര്യന്തം തടവ് ശിക്ഷക്കാരനായിട്ടുള്ള ഒരു പ്രതിക്ക് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ശുപാർശ അനുസരിച്ച് പരോള് കിട്ടി.
അപ്പോൾ അതിന് ആ വാർത്തക്ക് കൊടുത്ത തലക്കെട്ട് കൊടികെട്ടിയ മനുഷ്യാവകാശം എന്നാണ്. അപ്പോൾ മനോരമ പത്രത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടാത്തവർക്കൊന്നും മനുഷ്യാവകാശം പാടില്ലെന്നാണോ അവർ പറയുന്നത്? അപ്പോൾ അതുകൊണ്ട് മാധ്യമങ്ങളുടെ ഈ കോപ്പിരാട്ടി കണ്ടൊന്നും കമ്മ്യൂണിസ്റ്റുകാർ പേടിച്ചു പോകില്ല എന്ന് അത്തരം മാധ്യമങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വിധി വന്നിട്ടുണ്ട്. അവരിപ്പോൾ ജയിലിലാണുള്ളത്. നിയമപരമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ വഴി അവർക്കുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള പല വിധികളും പിന്നീട് ഉപരി കോടതികളെ സമീപിച്ചുകൊണ്ട് ആ വിധിയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. നിരപരാധികളാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള അവസരം ഞങ്ങൾ വിനിയോഗിക്കും എന്നാണ് പ്രതികളായിട്ടുള്ള സഖാക്കൾ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് മുന്നോട്ട് പോകും.
ജയരാജേട്ടാ, അതിലെ അതിലാദ്യം ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഈ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരൻ ഉൾപ്പെടെ പാർട്ടി തള്ളിപ്പറഞ്ഞതാണ്. അപ്പൊ ആ പ്രതികളെ കൂടി ജയിലിലെത്തിക്കുമ്പം ആ ജയരാജനോട് എത്തി. അപ്പൊ അവരെ കൂടി കാണാൻ തന്നെയാണോ? അവർക്കും കൂടി ഐക്യദാർഢ്യമാണോ? അങ്ങനെ തന്നെയാണോ പ്രഖ്യാപനം?
അല്ല, അതായത് കേസിൻ്റെ കേസിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് കേസിൻ്റെ ഭാഗമായിട്ട് കോടതിയിൽ നടക്കേണ്ട കാര്യമാണ്. പക്ഷേ നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങൾ കാണിക്കുന്ന ഈ മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരമുണ്ടല്ലോ, അതിനെ ജനങ്ങൾ പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം ഇവിടെ സി പി എമ്മുകാർ കൊല്ലപ്പെടേണ്ടവരാണ് എന്നതാണോ നിങ്ങളുടെ ധാരണ? ഇരട്ടക്കൊലയെ സംബന്ധിച്ച് പറയുന്നിടത്ത് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ സി പി എമ്മിൻ്റെ രണ്ട് പ്രവർത്തകന്മാരെ തിരുവോണത്തിൻ്റെ തലേ ദിവസം ഇതാ ഒരു നാല് വർഷം മുമ്പാണല്ലോ കൊലപ്പെടുത്തിയത്. എന്താ നിങ്ങൾക്ക് വാർത്തയാക്കാൻ തോന്നാത്തത്? ഞാനിപ്പോൾ ഈ ജയിലിലെത്തിയിട്ടുള്ളത് കണ്ണപുരത്ത് സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും മുശരനായിട്ടുള്ള പ്രവർത്തകൻ സഖാവ് റീജിത്തിനെ കൊലപ്പെടുത്തിയ സംഭവത്തെ തുടർന്ന് അതിലെ ഒമ്പത് പേരും ആർ എസ് എസുകാരായിട്ടുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. ആ റീജിത്ത് രക്തസാക്ഷിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ മാധ്യമധർമ്മബോധം അത് സി പി എമ്മിൻ്റെ കാര്യ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അത് ഉയർത്തിപ്പിടിക്കാത്തത് എന്ന ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് കേസിൻ്റെ ഓരോ കേസിനും എത്രയെത്ര വിശദാംശങ്ങളുണ്ടാവും. നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ, ഡിവൈഎഫ്ഐക്കാർ, എസ് എഫ് ഐക്കാരൊക്കെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്നേരത്തൊന്നും നിങ്ങളുടെ ധർമ്മബോധം കാശിക്ക് പോയിരുന്നോ? ഈ കണ്ണൂർ ജില്ലയിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നല്ലോ ധീരജ്, ഓർമ്മയുണ്ടോ? ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകനായിട്ടുള്ള ധീരജിനെ കോളേജിനകത്ത് കയറി അവിടുത്തെ വിദ്യാർത്ഥിയല്ലാത്ത ഒരു കോൺഗ്രസ്സുകാരൻ കുത്തിക്കൊലപ്പെടുത്തി. ആ കൊലക്കേസിലെ പ്രതിയെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കൂട്ടി നടന്നപ്പോൾ നിങ്ങൾ എവിടെ പോയിരുന്നു? നിങ്ങളുടെ ഈ ധാർമ്മിക ബോധം അന്നൊന്നും കണ്ടിട്ട് കണ്ടിട്ടില്ലല്ലോ. ഈ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ധീരജ് കൊലക്കേസിലെ പ്രതിയെ കൂട്ടി കോൺഗ്രസ് നേതാക്കന്മാർ പോയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഇതൊക്കെ പറയുന്ന അവസരത്തിൽ ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കെ പി സി സിയുടെ ഒരു നേതാവുണ്ട്.
അടിയന്തരാവസ്ഥാ കാലത്ത് ബീഡിത്തൊഴിലാളിയായിരുന്ന കൊ- കൊളങ്ങരത്ത് രാഘവനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതി, ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതി ഇപ്പോൾ K P C C executive മെമ്പറാണ്. അതൊന്നും നിങ്ങൾക്ക് ഓർമ്മ വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ സി പി എം വിരുദ്ധ ജ്വരം ബാധിച്ച് പക്ഷപാതപരമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുകയാണ്. അതിനെ ജനങ്ങൾ പുച്ഛത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്.
ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയാണല്ലോ. എന്തുകൊണ്ട് ജയിലിൽ വന്നെ ഇവർക്ക് പിന്തുണ അറിയിക്കുന്നു?
അല്ല, ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലക്ക് ആ, മാത്രമല്ല, ഞാൻ പറഞ്ഞു, എൻ്റെ സഹ എം എൽ എ ആയിരുന്നു ആ, സഖാവ് K V Kunhiraman. C P എമ്മിൻ്റെ പ്രവർത്തകരാണ് അവരൊക്കെ, നേതാക്കന്മാരാണ്. ആ നേതാക്കന്മാരെ കാണാൻ തന്നെ ഞാൻ വന്നത്. ഞാൻ സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ കൂടിയാണ്, ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയാണ്. ഞാൻ എഴുതിയിട്ടൊരു പുസ്തകം അവർക്ക് വായിക്കാൻ കൊടുത്തിട്ടുണ്ട്.
ജയരാജ്,
ഇവരുടെ നിരപരാധിത്വം തെളിയിക്കുന്നവരെ പാർട്ടിയുടെ പിന്തുണ ഇവർക്ക് ഉണ്ടാവും എന്നുള്ളതാണ്.
ഓക്കെ, അല്ല, അത് സംബന്ധിച്ച് പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ മുഴുവൻ പ്രതികൾക്ക് വേണ്ടി അപ്പീൽ പോകുമോ പാർട്ടി?
അല്ല, അതാ പറഞ്ഞത്, അതിനൊക്കെ മറുപടി പറയാൻ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട മറ്റ് നേതാക്കന്മാരെ നിങ്ങൾ സമീപിക്കുക.
ഈ വിഷയത്തിൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. പീതാംബരൻ എന്ന് പറയുന്ന ആളെ ആക്രമിച്ച കേസിലെ പ്രതികളല്ലേ ഈ കൃപേഷും ശരത്ലാലും? ആ കേസിലെ പ്രതികളായി ജയിൽ ശിക്ഷ അല്ലെങ്കിൽ റിമാൻഡിൽ പ്രതികളായി റിമാൻഡ് കാലാവധി ജയിലിൽ കിടന്ന ആളുകളല്ലേ? എന്തിനായിരുന്നു ആ കേസ്? പീതാംബരനെ ഒരു രാഷ്ട്രീയ പ്രാദേശിക രാഷ്ട്രീയ പ്രശ്നത്തിന്റെ പേരിൽ പീതാംബരനെ ആക്രമിച്ചു. പീതാംബരൻ പാർട്ടിയോട് പരാതി പറഞ്ഞു. പാർട്ടി പറഞ്ഞു നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ, നിയമപരമായിട്ട് കേസ് കൊടുത്തു. പോലീസ് അവരെ കേസിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തു കൃപേഷിനെയും ശരത്ലാലിനെയും. അതിന്റെ ഭാഗമായി അവർ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം പീതാംബരനെ വീണ്ടും പിന്നെ ഹറാസ് ചെയ്തു. പീതാംബരന്റെ വീട്ടിലെത്തി അക്രമം നടത്തു. വീണ്ടും പീതാംബരൻ പാർട്ടിയോട് പരാതി പറഞ്ഞു. പാർട്ടി പറഞ്ഞു നിയമത്തിന്റെ വഴിക്ക് പോകാൻ. എന്നാൽ പീതാംബരൻ പീതാംബരന്റെ കുറച്ച് സുഹൃത്തുക്കളോട് പറഞ്ഞു. പാർട്ടി അണികളായിരിക്കും സുഹൃത്തുക്കൾ, അവരേതായാലും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. അങ്ങനെയാണ് അവർ ചുമരിലെ ചിത്രങ്ങളായി മാറിയത്, കൃപേഷും ശരത്ലാലും. പീതാംബരൻ ആക്രമിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. അപ്പൊ അവർ വലിയ പുണ്യാത്മാക്കളൊന്നുമല്ല മരണപ്പെട്ടവർ. അവർ പക്ക ക്രിമിനൽസുകളാണ്, അല്ലെ ഗുണ്ടകളാണ്. അവർക്കൊക്കെ വാളെടുത്തവനും വാളാല എന്ന് പറയും പോലെ കയ്യൂക്കിന്റെ ഫലത്തിൽ ഒരാളെ ഒരുപാട് നേരം ആക്രമിച്ചപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് തവണ ആക്രമിച്ചപ്പോൾ പ്രതിരോധം തീർത്തിട്ടുണ്ട്. അതിലവർ മരണപ്പെട്ടിട്ടുണ്ട്, അല്ലെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് ഒരു കണക്കിന് നന്നായി പോയി എന്ന് പറയുന്നവരുണ്ടാവും. പിന്നെ സുധാകരന്റെ ഭാഷയിൽ ഇരന്നു വാങ്ങിയ രക്തസാക്ഷിത്വം അല്ലെങ്കിൽ ഇരന്നു വാങ്ങിയ ഒരു മരണം തന്നെയാണ്. നമ്മളെല്ലാ കൊലപാതകങ്ങളെയൊന്നും ന്യായീകരിക്കുകയല്ല. പക്ഷേ എങ്കിൽ പെരിയയിൽ മരണപ്പെട്ട നിലയിൽ പെരിയയിൽ കൊലപാതകത്തിൽ കക്ഷി ചേർക്കപ്പെട്ട കൊലപാതകങ്ങൾക്കൊപ്പം തന്നെയാണ് ഞങ്ങളിൽ പലരും. അത് രാഷ്ട്രീയ നിലപാടൊന്നല്ല. ഞങ്ങളാരും രാഷ്ട്രീയ സി പി എമ്മിന്റെയോ ഇടതുപക്ഷത്തിന്റെയോ നിലപാട് പറയാൻ പറ്റിയ ആളുകളൊന്നല്ല. അതുകൊണ്ട് ഞങ്ങൾ എന്നെ പോലുള്ള ഒരുപാട് ആളുകളെ നിലപാട് അങ്ങനെ തന്നെയാണ്.